നമസ്കാരം സാർ.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഞാനങ്ങനെ ഇരിക്കാറില്ല മൂത്തവരുടെ മുമ്പിൽ.
ശരി ശരി ശരി. ആ പറയൂ പറയൂ, എന്താണ് പ്രശ്നം?
സാറേ, എൻ്റെ പേര് ശ്രീകുട്ടി എന്നാണ് സാർ.
ആ നല്ല കുട്ടിയാണല്ലോ, പറയൂ പറയൂ.
ഞാനൊരു ഉത്തമയായ കുടുംബിനിയാണ്
ആ ഓ അങ്ങനെയുള്ളവരെയാണ് നമുക്ക് ആവശ്യം, പറഞ്ഞോളൂ.
സാറേ. ഞാനും ഹസും 10 വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്.
ഓ ലവ് മാരേജ് ആയിരുന്നു.
അതെ സാർ.
ആ ഓക്കെ ഓക്കെ.
അതായത് ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോ ഞാൻ വാരിക്കൊടുത്താലേ ഹസ് കഴിക്കുള്ളൂ.
അതോ
ഹസ് വാരി തന്നാലേ എനിക്ക് ഇറങ്ങുള്ളൂ. പക്ഷെ അതെ, അത് കുഴപ്പമുണ്ടോ സാറേ?
ഇറങ്ങുള്ളൂ. ഇല്ലില്ല, അതൊന്നും പ്രശ്നമില്ല. ചിലരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാരി വാരി കൊടുത്തുകൊണ്ടിരിക്കുക.
അതെ സാറേ, പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴേ എനിക്ക് ഹസ്സില്ലാണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂല.
പറയൂ പറയൂ. ആ ആ ഒറ്റയ്ക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ട്.
അതെ അതെ, ഹസ്സിനും അങ്ങനെ തന്നെയാണ് സാർ.
ഓ ഓ മെയ്ഡ് ഫോർ ഈച്ച് അതർ പറയും.
അതാണ്, അത് പ്രശ്നമൊന്നുമല്ലല്ലോ അല്ലേ?
അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ ദാമ്പത്യത്തിൽ വരണ്ടേ.
അല്ലേ അല്ലേ സാറേ? അതെ സാറേ, ഞങ്ങൾ രാത്രി ഉറങ്ങാൻ നേരത്തെ ഈ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് എന്നാ എത്ര പണക്കാണ് അങ്ങനെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ സാർ?
ഉമ്മുമ്മ ഉമ്മുമ്മ ഒക്കെ നല്ലതാ, ഒക്കെ നല്ലതാ, അതൊന്നും ഒരു പ്രശ്നമല്ല, അത് കിട്ടാനാ പണി.
അപ്പൊ സാറേ, അതെ അതെ.
ആ
അപ്പോൾ സാറേ, ഒരു 2 മാസം മുന്നെയാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ജോസ് ചായ വന്ന് താമസിച്ചത്.
ഉവ്വ.
അതെ.
ആ
അപ്പോൾ ഈ ജോസ് ചായന് ഗ്യാസിന്റെ ഇതാണ്, ഏജന്റാണ്.
ആ ജോസ് ഗ്യാസാണ്.
അതെ അതെ, ഗ്യാസിന്റെ.
ആ
അപ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ ഈ എൻ്റെ വീട്ടില് ചേട്ടൻ ജോലിക്ക് പോയ സമയത്ത് ഗ്യാസ് കഴിഞ്ഞു സാർ.
ഹസ് പോയ സമയത്ത് ഗ്യാസ് തീർന്നു.
ഹസ് പോയ സമയത്ത് ഗ്യാസ് കഴിഞ്ഞു സാർ. അപ്പൊ പെട്ടെന്ന് എനിക്ക് എന്താ ചെയ്യണം? അപ്പൊ ഞാൻ നോക്കിയപ്പോ ജോസ് ചാൻ അവിടെ നിൽക്കണം.
ജോസ് ഉണ്ട്, ജോസ് ഉണ്ട്, ഒറ്റ വിളിയിൽ ജോസ് എത്തി.
അപ്പൊ ഞാൻ എന്ന് വിളിച്ചപ്പോഴേ അപ്പോഴേക്ക് ജോസ് ചാൻ വന്നു. വന്നിട്ട് അത് ഗ്യാസ് എനിക്ക് ഫിറ്റ് ചെയ്ത് തന്നു സാറേ.
ഗ്യാസ് ഗ്യാസ്
അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ആയപ്പോ ജോസ് ചാൻ രാവിലെ വീട്ടിൽ വന്നു ഗ്യാസ്.
ഗ്യാസ് ജോസ് വന്ന്.
അപ്പൊ അതെ വന്നു സാർ.
ആ അസില്ല. ആ ആ
ഹസ്സില്ലായിരുന്നു സാർ. അപ്പൊ ജോസ് ചാൻ പറഞ്ഞു ഗ്യാസ് ഫിറ്റ് ചെയ്യണോ എന്ന് ചോദിച്ചു.
അപ്പൊ ഇന്നലെ ഫിറ്റ് ചെയ്തല്ലോ.
അതെ അതെ അതെ, ജോസ് ചാൻ മറന്നുപോയി സാറ്. അപ്പൊ ഞാനത് ഓർമ്മിപ്പിച്ചു, ചായ ഇന്നലെ ഫിറ്റ് ചെയ്താണ്, അപ്പൊ ഗ്യാസ് ഇപ്പൊ ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു.
മറന്നുപോയി മറന്നുപോയി.
അത് കഴിഞ്ഞപ്പോ ജോസ് ചാൻ ഓക്കേന്ന് പറഞ്ഞ് പോയി സാർ. എനിക്കങ്ങോട്ട് ആ പോക്ക് അങ്ങോട്ട് കണ്ടപ്പോ ഉണ്ടല്ലോ സാറേ, നെഞ്ചിലൊരു വിങ്ങലങ്ങോട്ട് വന്നു.
കാര്യം ഫിറ്റ് ചെയ്ത് നടന്നില്ല. വിങ്ങല് വിങ്ങല് വിങ്ങല്.
ഈ വന്നിട്ടേ സാർ ഒന്നും ചെയ്യാണ്ട് പോയല്ലോ.
അത് ചില സമയത്ത് നമുക്ക് ഗ്യാസ് കയറും.
അപ്പൊ എനിക്ക് ഭയങ്കര വിഷമായി. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു സാറേ, ഒരു പണിക്ക് വന്ന ആളെ നിരാശപ്പെടുത്തരുതല്ലോ സാറേ.
നിരാശപ്പെടുത്തി വിടുകയും ചെയ്യരുത്.
ഞാൻ പോയിട്ട് ഗ്യാസ് നിറച്ച് ഞങ്ങളുടെ ഫിറ്റ് ചെയ്ത സിലിണ്ടർ ഞാൻ മാറ്റി വെച്ചു സാറേ.
എന്നിട്ട് ഇല്ലാത്തതിൽ കുത്തി, എന്നിട്ട് ഇവിടെ നിന്ന് മാറ്റി കുത്താൻ ജോസിനെ വിളിച്ച് അസില്ല, ജോസ് വന്ന് ഗ്യാസ്.
എന്നിട്ട് ഇല്ലാത്തതിൽ ഒന്ന് ഫിറ്റ് ചെയ്ത് തരുമെന്ന് വെച്ചു. മാറ്റി കുത്താൻ വേണ്ടി ജോസ് ചാനോട് ഗ്യാസില്ലായിരുന്നു. ജോസ് വന്ന് അതെ, അപ്പൊ അത് ചാൻ ഫിറ്റ് ചെയ്ത് പോയി സാറേ. അപ്പൊ എനിക്കൊരു സന്തോഷം, ചാനൊരു സന്തോഷം. അതെ സാർ.
ജോസിനൊരു സന്തോഷം.
അതിങ്ങനെ ഞങ്ങളിങ്ങനെ അങ്ങനെ എപ്പോഴും ഇങ്ങനെ ഗ്യാസ് തീരുമ്പോൾ ഈ ചായ വന്ന് ഫിറ്റ് ചെയ്ത് തരും. അങ്ങനെയായിരുന്നു സാറേ. പക്ഷെ പ്രശ്നം അതല്ല സാർ.
ആ
ഒരു ദിവസം എൻ്റെ ഹസ് പറഞ്ഞു ഞങ്ങളെ സെക്കൻഡ് ഹണിമൂൺ ആഘോഷിക്കാന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങളിങ്ങനെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു.
ഓ ഓ ഓ
അപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്ത കറക്റ്റ് സമയത്ത് ഹസ്സിനൊരു വേറെ പോണ്ടി വന്നു. അപ്പോൾ ഇനി ഞാൻ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ അതെ അതെ വിഷമായി.
വിഷമിക്കും. നമുക്ക് നമ്മൾ ഫിക്സ് ചെയ്ത സാധനം നടന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമം.
അപ്പോൾ ജോസ് ചാൻ പറഞ്ഞു നീ ഇപ്പൊ വിഷമിക്കണ്ട, ഞാൻ നിന്നെ ഈ ഊട്ടി കൊടൈക്കനാലൊക്കെ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞു.
നല്ല മനസ്സാണ്, അല്ലെങ്കിൽ അത് ചിലവർക്കേ ഉണ്ടാവുള്ളൂ.
അതെ അതെ, അത് കുഴപ്പമൊന്നുമല്ലല്ലോ അല്ലോ സാർ.
അതൊന്നും പ്രശ്നമില്ല. അതിപ്പോ
അതെ. അപ്പൊ എന്നോട് പറഞ്ഞു എന്നെ കൊണ്ട് കാണിക്കാൻ. അങ്ങനെ 2 ദിവസത്തെ ഊട്ടി കൊടൈക്കനാലൊക്കെ ജോസ് ചാൻ എന്നെ അവിടെയൊക്കെ കൊണ്ട് കാണിച്ചു സാർ പോയത്.
ആ 2 ദിവസത്തേക്കാണ് നിങ്ങൾ പോയത്
പക്ഷെ വന്നപ്പോ ഒരു ദിവസം കൂടിപ്പോയി സാർ.
കൂടി.
അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴേ അതെ അതെ അങ്ങനെയായി.
എന്നല്ല കണ്ടാ തീരൂല.
മൂന്നാം ദിവസം ഇവിടെ വീട്ടിൽ വന്നു സാർ.
വന്നു കഴിഞ്ഞപ്പോ തൊട്ട് എൻ്റെ ഹസ്ബൻഡിനോട് മിണ്ടുന്നില്ല. എന്താന്നറിയില്ല, എൻ്റെ മുഖത്ത് നോക്കുന്നില്ല, എനിക്ക് ചോറ് വാരി തരുന്നില്ല,
മിണ്ടൊന്നുമില്ല.
മിണ്ടുന്നില്ല.
ഇപ്പൊ ഞാനെന്താ വേണ്ടത്?
അല്ല, ഇതിപ്പോ ഒരു കുഴപ്പമാണോ സാറേ ഞാനിങ്ങനെ പോയത്?
ഇതൊരു കുഴപ്പമില്ല. സ്വാഭാവികമായിട്ട് നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മൾ മറ്റൊരാൾ നമ്മളെ കൊണ്ടുപോയി സ്ഥലങ്ങൾ കാണിച്ചു തന്നു, സേഫായിട്ട് വീട്ടിലെത്തിച്ചു.
സാറേ, ഈ പറഞ്ഞത് ഒന്നൊരു സർട്ടിഫിക്കറ്റ് ആക്കിയിട്ട് എനിക്കൊന്ന് തരൂ, എൻ്റെ ഹസ്സിനൊന്ന് കാണിക്കാനാ.
അപ്പൊ അതല്ല പ്രശ്നം. നമ്മളിപ്പോ ഇനിയും കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്.
അതെവിടെ സാറേ?
കാശ്മീരൊക്കെ നല്ലതാണ്, കാശ്മീരൊക്കെ നല്ല ബെസ്റ്റ് സ്ഥലമാണ്.
ആണോ?
അപ്പൊ ഞാൻ പറഞ്ഞത് കാശ്മീരും കൂടി പോയി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് സർട്ടിഫിക്കറ്റ് എന്നായിരിക്കും നല്ലത്.
അയ്യോ, ഞാൻ പോയിട്ടില്ല സാർ.
പോകുമ്പോ ഒരു കാര്യമാണ്, നല്ല തണുപ്പാണ്, പൊടിഞ്ഞ തണുപ്പാ, വിറച്ചു നമ്മൾ തുള്ളിപ്പോ.
ആ, തണുപ്പാണല്ലോ സാർ. ഓ ഷോ,
ആ സ്ഥാനത്ത് നല്ല സെക്ടറും കൊണ്ട് പോകണം.
എൻ്റെ സെറ്റുണ്ട് സാറേ.
ജോസിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ ഇല്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ട് സെക്ടർ, എന്നെ വിളിച്ചാലും മതി.
ജ്യൂസ് സ്റ്റാൻഡിലുണ്ടോന്ന് എനിക്കൊരു ആ സാർ, സാറെന്താ ഉദ്ദേശിച്ചത്?
അല്ല, ജോസിൻ്റെ അടുത്ത് സെക്ടർ ഇല്ലെങ്കിൽ എൻ്റെ സെക്ടർ ജോസിന് കൊടുക്കും.
അങ്ങനെ ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു.
തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്.
എന്താ സാർ? അപ്പൊ എനിക്ക് സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടും സാറേ?
ഞാൻ വിളിച്ച് പറയാം, എനിക്ക് ഞാൻ നമ്പർ തരാം, അപ്പോൾ എന്നൊന്ന് വിളിച്ചാൽ മതി കേട്ടോ.
ഓ ഓ
ഈ നമ്പറിൽ ഒന്ന് വിളിക്കുമ്പോൾ വന്ന ഉടനെ എന്നെ വിളിച്ചേക്കണം കേട്ടോ.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ തരുകയും ചെയ്യാം. നിങ്ങൾക്ക് പോയി വന്നതിന് ശേഷം ഇതിലൊന്ന് വെച്ചാൽ മതി.
ഓ, ഇതിൽ വിളിച്ചാൽ മതിയല്ലോ സാർ.
ആ, എപ്പോൾ വന്നിട്ട് വിളിച്ചാൽ മതി.
എപ്പോൾ സാറേ വിളിക്കണ്ടേ? ആ സാർ, ഓക്കെ, ശരി.
പോയിട്ട് വാ, പിന്നെ ഇവിടെ കാശ്മീർ തന്നെ പോ കേട്ടോ.
ഓ ശരി സാർ, thank you sir.
പോയിട്ട് വാ.
ആ.